ഇന്ന് ചോതിയാണ് നാൾ വരുന്നത്. അപ്പോൾ ചോതി ദിനത്തിലെ പൂക്കളം കാണാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവരും ക്ഷണിക്കുകയാണ് കേട്ടോ. ഇത് ഇന്നലത്തെ പൂക്കളാണ്. പൂക്കളൊക്കെ ഇതാ പിള്ളേരിവിടെ അകത്തിരുന്നിട്ടാണ് കേട്ടോ, അതായത് അറയത്തിരുന്നിട്ടാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം പുറത്ത് മഴ പെയ്തിട്ട് ഒന്നാമത് ടൈല് നനഞ്ഞെടുക്കുകയാണ്. പിന്നെയുണ്ടല്ലോ കാലത്ത് നമുക്ക് അടുക്കാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരി കൊതുകാണ്. കൊതുക് അടിച്ചിട്ട് നമുക്ക് ഈ ഭാഗത്ത് ഇരിക്കണം എന്ന് വെച്ചാൽ ഇപ്പോൾ പുകയ്ക്കൊക്കെ ചെയ്യും. പുക, അതായത് നമ്മുടെ മറ്റേ കുന്തിരിക്കം പുകയ്ക്കാണ് സംഭവം വെച്ചിട്ട് പുകച്ചിട്ടൊക്കെയാണ് ഇവിടെ ഇരിക്കണത്. അല്ലാണ്ട് നമുക്ക് അവിടെ ഇരുന്നിട്ട് കളടാൻ ഒരു രക്ഷയില്ല കേട്ടോ. എന്നും ഇൻട്രോ ഇങ്ങനെ പൂക്കളിടുന്നത് കണ്ട് കണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടായിരിക്കും. അത്തം, ചിത്തിര, ചോതി, ഇനി അങ്ങോട്ട് തിരുവോണം വരെ നമുക്ക് ഇൻട്രോ ചിലപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും വരുന്നുണ്ടായിരിക്കുക കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം ബോറടിപ്പിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ രശ്മിയുടെ വ്ളോഗിൽ രശ്മി പറയണ കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ അതായത് കളത്തിൽ ആദ്യം വെക്കേണ്ടത് തുമ്പ, അതുപോലെ തന്നെ മൂക്കുറ്റി, തുളസി ഇതൊക്കെ വെക്കേണ്ടത് എത്ര നമുക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു കേട്ടോ. ഞാനൊക്കെ ചെറുപ്പം തൊട്ടിട്ടേ ശീലിക്കുന്നൊരു കാര്യം നേരെ പൂക്കളെടുത്തിടുക അതാണ്. ഇപ്പം ഞാൻ പയ്യനോട് പറഞ്ഞു, അങ്ങനെ ആന്റിയുടെ വ്ളോഗിൽ പറയണ കേട്ടു. അപ്പം നമ്മൾ ഒരു കാര്യം കേട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അത് നല്ലതാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ശരിയായിട്ടുള്ളൊരു രീതിയെന്ന് എനിക്ക് തോന്നണു. അതാണ് ശരി, ശരിക്ക് തോന്നലല്ല, അതാണ് ശരി. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പൂക്കളിടുമ്പോൾ ഫസ്റ്റ് നമ്മൾ തുമ്പിയും അതുപോലെ തന്നെ മുക്കുറ്റിയും തുളസിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ തുടങ്ങണത്. ഈ ഒരു നാളികേരത്തിന് പ്രത്യേക ഒരു ടേസ്റ്റ് കൂടുതലാണല്ലേ. അതായത് നമ്മൾ നാളികേരം പൊളിച്ചിട്ട് ഫസ്റ്റ് നമ്മൾ ചിരണ്ടിയെടുക്കണ ആ ഒരു നാളികേരം, അതായത് ആ വെള്ളത്തിന്റെ ഒരു മധുരമൊക്കെ ശരിക്കും അതിലുണ്ടായിരിക്കും. എനിക്ക് ആ ഒരു ഭാഗം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കിന്ന് കാലത്ത് അവിൽ നനച്ചതാണ് കേട്ടോ. അവിലും ശർക്കര ഇട്ടിട്ട് നനയ്ക്കുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. പഞ്ചസാര ഇട്ടിട്ട് നനയ്ക്കുന്നതിനോട് ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ ശർക്കര ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞങ്ങളെ അമ്മയ്ക്കും മക്കൾക്കും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനും കഴിക്കും. ഏട്ടനും വലിയ ഇഷ്ടക്കേടൊന്നുമില്ല ഈ ഒരു ഭക്ഷണത്തിനോട്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസം അങ്ങോട്ടാണ് കേട്ടോ. ശനിയോ ഞായറോ അങ്ങനെ എന്തോ ഒരു ദിവസമാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ പിന്നെ നമുക്ക് സമാധാനമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒന്നാമത് എനിക്ക് ശനിയും ഞായറും പൊതുവേ ഞാൻ മടിച്ചിയാണ്. നേരം വൈകിട്ട് എണീക്കല്ല, പക്ഷെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ശനി ഞായറാകുമ്പോൾ എന്തോ ഒരു പിടുത്തം വരും. മറ്റേത് സ്കൂളിലേക്ക് പോകേണ്ട കാരണം അതിങ്ങനെ ഒരു ഡ്യൂട്ടി പോലെ ചെയ്തു പോകും. പക്ഷേ ശനി ഞായറാകുമ്പോൾ ഞാൻ ഇത്തിരി ഉഴപ്പും കേട്ടോ. അന്നത്തെ ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിരിക്കുക കൂടുതലും മാഗി ആയിരിക്കും, അല്ലെങ്കിൽ ഇതേപോലെ തട്ടിക്കൂട്ടായിട്ട് അവൽ നനയ്ക്കുകയെ, അല്ലെങ്കിൽ മാവൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ ദോശ മാവൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ടാക്കും കേട്ടോ.
നമുക്ക് ഡാൻസ് ക്ലാസ് ഇനിയുള്ളത് ഓണം കഴിഞ്ഞതിന് ശേഷമുള്ളൂ കേട്ടോ. അപ്പോൾ ടീച്ചർ അത് ഡേറ്റ് പറയും, അപ്പോൾ തൊട്ടിട്ട് ഇനി ചെന്നാൽ മതി. പിന്നെ നമ്മുടെ അരങ്ങേറ്റത്തിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നവംബർ 9-ാം തീയതിയാണ്. പക്ഷേ ഒരു സങ്കടം എന്ന് വെച്ചാൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കിട്ടിയിട്ടില്ല. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇപ്പോൾ സംഗീതാർച്ചനയും ഒക്കെ ആയതുകൊണ്ട്, അതായത് ഒക്ടോബർ തൊട്ടിട്ട് ഡിസംബർ വരെ ബുക്കിംഗ് ഇല്ല കേട്ടോ ഇനി. അപ്പോൾ ഇനി സംഗീതാർച്ചനയൊക്കെ നടക്കണോണ്ടാണ് അവിടെ തിരക്ക് കാരണമാണ്. അപ്പം നമുക്ക് തൊട്ടപ്പുറത്തുള്ള മറ്റേ ശ്രീകൃഷ്ണ എന്തായിരുന്നു ആ ഒരു സ്റ്റേജിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അവിടെയാണ് കെട്ടിയിട്ടുള്ളത്. പക്ഷേ സാരമില്ല, കണ്ണൻ്റെ മുന്നിൽ തന്നെയായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഓണാകുമ്പോഴേക്കും നമുക്ക് വീടൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. ഞാൻ ഇപ്രാവശ്യം എന്തായാലും ചേച്ചീനെ വിളിക്കണില്ല, കാരണം വെക്കേഷനാണല്ലോ വരുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് ഏകദേശം തൂത്ത് തുടയ്ക്കാനുള്ളതൊക്കെ തന്നെയുള്ളൂ, അല്ലാണ്ട് പൊടിയും കാര്യങ്ങളൊന്നും ആയിട്ടൊന്നുമില്ല. ഇതിനിടയ്ക്ക് ഞാനൊരു 2 വട്ടം മാറാമ്പല അടിക്കലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തുടയ്ക്കലല്ല, തുടയ്ക്കൽ നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ തുടയ്ക്കാറുണ്ട്. മാറാമ്പല അടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇതാ കുട്ടികളെ അലമാരിയൊക്കെ വൃത്തിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം വലിച്ചു വാരിക്ക് എടുക്കാമായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാം അടക്കി പെറുക്കി ഒരു വിധത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരിത് എന്നാ അടിയിൽ നിന്ന് വലിക്കാന്നറിയില്ല. ഒരു വലി വലിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എല്ലാം കൂടെ നിലത്തേക്ക് വീഴും. അത്യാവശ്യത്തിന് ഇപ്പോൾ കുറേ ഓവർലോഡാണ് കേട്ടോ ഡ്രസ്സ്. നമുക്കങ്ങനെ കൊടുക്കാനങ്ങനെ ആൾക്കാരുണ്ടോയെന്ന് വെച്ചാൽ എന്തെങ്കിലും കൊടുക്കാൻ വെച്ചിട്ട് വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ പറയും അമ്മ അതെനിക്ക് ആവശ്യമുള്ളതാണ്. അതെൻ്റെ സ്വഭാവമാണ് കേട്ടോ, എനിക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എനിക്കും ഈ ഡ്രസ്സ് അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടില്ല, എനിക്ക് ഡ്രസ്സ് കൊടുക്കാൻ ഭയങ്കര മടിയാണ്. എന്താണെന്നറിയില്ല, അതെന്തോ ശീലമായിപ്പോയി. അന്നൊരു കുട്ടി വന്നിട്ട് ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ, അതല്ലാണ്ട് പിന്നെ ഞാൻ കുറച്ചും കൂടെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അലമാരിയൊക്കെ വൃത്തിയാക്കിയപ്പോൾ ഇതേപോലെ കുറേ ഡ്രസ്സുകൾ ഞാൻ മാറ്റി ഒരു ചാക്കാക്കിയിട്ട് ഇപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ആരെങ്കിലും വരുന്ന വെച്ചാൽ നമുക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആരും വന്നിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളൊരു സാധനം വാങ്ങുമ്പോഴേ അത് ഭയങ്കരമായിട്ട് ആശിച്ചും മോഹിച്ചിട്ടൊക്കെയാവും വാങ്ങണുണ്ടായിരിക്കുക. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവില്ലേ. പക്ഷെ എന്നാലും നമുക്ക് അതിനോടുള്ളൊരു ഇഷ്ടം പോവില്ലല്ലോ, കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചിട്ട് വാങ്ങുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ കൊടുക്കാനൊരു മടി വരുന്നത് കേട്ടോ. സംഭവം കേടായിട്ടോ പിടിച്ചിട്ടോ അങ്ങനെയൊന്നും ആയിരിക്കില്ല, നമ്മുടെ ഉള്ളിലുള്ള ഒരു പിടുത്തമുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണത്. പക്ഷേ എന്തെങ്കിലും സഹായം ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് നമ്മളിതുവരെ കൊടുക്കാണ്ടിരുന്നിട്ടില്ല കേട്ടോ. ഇതേപോലെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ 2018 വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നപ്പോൾ ഞാനിതുപോലെ വീട്ടിൽ നിന്ന് കുറച്ച് ബെഡ്ഷീറ്റും സാധനങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഡ്രസ്സ് അവർ വേണ്ടാന്ന് പറഞ്ഞു. കാരണം പലരുടെയും സൈസ് വ്യത്യാസം ഉണ്ടല്ലോ. അപ്പം നമ്മൾ കുറേ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് അവർ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡ്രസ്സ് കൊടുക്കാണ്ടിരുന്നിട്ടുള്ളതെന്ന്. ചോദിക്കുന്ന വെച്ചാൽ ഞാനത് കൊടുത്തേനെ. ഇവിടെ കുട്ടികൾക്ക് ഓണപ്പരീക്ഷയില്ല കേട്ടോ. ഇപ്പം പലർക്കും ഓണപ്പരീക്ഷ നടക്കണ്ടേ അല്ലേ? ഇവിടെ ഇവർക്ക് അതില്ല. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ എക്സാം വരുന്നുണ്ട്, സെമസ്റ്റർ എക്സാം വരുന്നുണ്ട്. അതൊരു വലിയ ടെൻഷൻ തന്നെയാണ് കേട്ടോ. കാരണം അത്യാവശ്യത്തിന് പോർഷൻസ് ഉണ്ടായിരിക്കും പഠിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അരങ്ങേറ്റത്തിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളും വരും. അപ്പോൾ എല്ലാം കൂടെ ജഗ്ഗ പൊഗയായിട്ട് മാറും കേട്ടോ. ഞാൻ എൻ്റെ സാരിയൊക്കെ ഒന്ന് തേച്ച് വെക്കായിരുന്നു. നമ്മൾ തക്കടുവിൻ്റെ വീട് പാർക്കലിനെടുത്തതും പിന്നെ അത് കഴിഞ്ഞിട്ട് ഷിബിനയുടെ കല്യാണത്തിനെടുത്ത സാരിയൊക്കെ ഉണ്ടായിരുന്നു. അതല്ലാണ്ട് എനിക്ക് 2-3 പ്രൊമോഷൻ്റെ വർക്ക് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സാരിയും കൂടെ ഒന്ന് തേക്കണം, ആകെ ചുളിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തൊക്കെയായിരുന്നു കേട്ടോ. എനിക്ക് ഇത് പറഞ്ഞ പോലെ സാരിയൊക്കെ ഭയങ്കര വീക്ക്നെസ് ഉള്ള ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷേ ഞാനങ്ങനെ സാരിയൊക്കെ എടുത്ത കാലം തന്നെ മറന്നിട്ടുണ്ട്. ഞാൻ സാരി എടുത്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ലാസ്റ്റായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരിക്കും ഷോപ്പിൽ പോയിട്ട് നമ്മുടെ തക്കടുവിൻ്റെ കല്യാണത്തിന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതല്ലാണ്ട് ഞാൻ സാരി എടുത്തിട്ട് തന്നെ ഇല്ല. അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്നല്ല 4 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. അത്രയും പഴക്കമുണ്ട് കേട്ടോ ഞാനൊരു സാരി എടുത്തിട്ട്.
നമുക്ക് കിയാര ബൈ ഇന്ദുജ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കുറച്ച് ഓർണമെന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. എൻ്റെ ഔട്ട്ഫിറ്റ് നമുക്ക് വേദാസ് ബൊട്ടീക്ക് അല്ലെ, അങ്ങനെയല്ല ഷോപ്പിന്റെ പേര്, വേദാസ് ബൊട്ടീക്ക് എന്ന് പറഞ്ഞിട്ട് ഷോപ്പിൽ നിന്ന് വന്നിട്ടുള്ള സെറ്റും മുണ്ടാണ് കേട്ടോ. അപ്പൊ അവർക്ക് ഒരു പ്രൊമോഷൻ വർക്ക് ചെയ്ത് കൊടുക്കണതിന്റെ ഭാഗമായിട്ട് എടുത്തതാണ്. അപ്പൊ എന്തായാലും ഇത് രണ്ടും കൂടെ ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങോട്ട് ഒന്ന് അടുത്തേക്ക് വന്ന ഈ ഓർണമെന്റ്സ് എനിക്ക് കാണിച്ചു കൊടുക്കാം. ഈ രണ്ട് വള കേട്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ രണ്ട് വള കാണാൻ, നല്ല രസമുണ്ട്. ഇതൊക്കെ ശരിക്കും നമുക്ക് ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടാ, ഗോൾഡ് പോലെ തന്നെ ഉണ്ട്. കറക്റ്റ് ആ ഒരു കളറും കാര്യങ്ങളാണ് കേട്ടാ. എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ ഇത് കറക്റ്റ് നമുക്ക് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഗോൾഡ് ഇട്ട പോലെ തന്നെ തോന്നുള്ളൂ. പിന്നെ ഇതൊരു കൈച്ചേനാണ് കേട്ടോ.
ഇതെന്റെ പോലത്തെ.
പിന്നെ ഉണ്ടല്ലോ ഇതുപോലത്തെ കൈച്ചേൻ പായൂനുണ്ട്. പിന്നെ ഇതൊരു മാലയാണ് കേട്ടോ. മാല നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു മാലയാണേ. പിന്നെ വന്നിട്ടുള്ളത് ഇതൊരു പാദസരാണേ. രണ്ട് പാദസരമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സീരിയൽ ഉണ്ടായിരുന്നല്ലോ, എന്താ എന്തോ പേര് മറന്നു. അപ്പോൾ IPS ഒക്കെ ആയിട്ടുള്ള ഉണ്ടായിരുന്നൊരു സീരിയൽ ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഒരു പാദസരമാണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ടോ അത്. പിന്നെ ഒരു പച്ച സ്റ്റോൺ വെച്ചിട്ടുള്ള മാല.
ഇതൊക്കെ ഭയങ്കര ഇഷ്ടം.
ഇത് പായിന് ഭയങ്കര ഇഷ്ടമായിട്ട് കേട്ടോ. പായിൻ്റെ കഴുത്തിൽ ഞാൻ വെച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ.
ഭംഗിണ്ടാ
ഇത് പിന്നെ കഴിച്ചേട്ടാ, അതിൻ്റെ തന്നെ കഴിച്ചേനാണ്.
കഴിച്ചേ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് എനിക്കും പാകാവും പിള്ളേർക്കും പാകാവും കേട്ടോ, എല്ലാവർക്കും പാകാവും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറിയിട്ട് ഇടാം നമുക്ക്.
ഇതൊക്കെ ആകാവോ?
ഇതൊക്കെ നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾ വേണമെന്ന് വെച്ചാൽ ഞാൻ അവരെ പേജ് താഴെ മെൻഷൻ ചെയ്യാം, ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കണം കേട്ടോ. അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി സ്വർണ്ണ എന്ന് തോന്നുള്ളൂ, സ്വർണ്ണ അല്ലാന്ന് പറയില്ല കേട്ടാ.
നമ്മുടെ തറവാട് എവിടെയാണ്?
തറവാട് കാണിച്ചു തരുമോ?
എവിടെ?
മാമനോടിയല്ലേ?
ബിബി മാമന്റെ വീട് എന്റെ ബാക്കിലാണ്.
തറവാട് എവിടെ?
തറവാട് തറവാട് ഈ കുളപ്പുഴയുടെ അപ്പുറത്ത് ഞങ്ങളുടെ തറവാട്.
സ്വന്തം തറവാട്. ആന്തുട്ടത്?
ഏതാ അത്? അതെന്ത് മറ്റേ കൊതുവല്ല, എന്തോ എട്ടുകാലിയാ, അങ്ങനത്തെ എന്തോ സംഭവം.
കൊതുവാ? വള. ഗോൾഡ് വള.
ഗോൾഡ് വള. പൈപ്പിന്റെ കഷ്ണം എന്റെ കുട്ടിയെ.
അല്ല കൊത്തിരി.
ഞാൻ വീണാലും നീന്തി വരും.
ഞാൻ ചാടി.
അമ്മയ്ക്ക് നീന്താൻ അറിയില്ല ഗൈസ്. എന്തൊരു ഭംഗിയുള്ള സ്ഥലമല്ലേ. അപ്പം ഇനി ഞാൻ ഈ സ്ഥലത്തിനെ പരിചയപ്പെടുത്താം കേട്ടോ. എന്റെ ഒരു ഓർമ്മ വെച്ച കാലം മൊത്തം ഇവിടെയായിരുന്നു. ഇവിടെയാണ് എന്റെ അച്ഛന്റെ വീട്, അതായത് ഞങ്ങളുടെ തറവാട് ഇവിടെയാണ് കേട്ടോ. ഐരങ്ങണ്ണി അമ്പലത്തിന്റെ കിഴക്കേ ഭാഗത്താണ് ഇത്. നമ്മുടെ പുഴയുടെ സൈഡൊക്കെ ആയിട്ട് വരും. നമ്മുടെ വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് നോക്കിയാൽ നേരെ കാണുന്നത് പാടമായിരിക്കും കേട്ടോ. തൊട്ട് മുറ്റത്ത് തന്നെ പാടവും തോടും അങ്ങനെ കുറേ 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 എന്താ പറയുക, കണ്ണിന് കാഴ്ച നല്ല കുളിർമയുള്ള കാഴ്ച ഉള്ളൊരു സ്ഥലത്താണ് ഞാൻ ജനിച്ച് വളർന്നത്. എന്റെ ഒരു രണ്ടാം ക്ലാസ് വരെ ഞാൻ ജീവിച്ചിരുന്നത് ഒരു കുഞ്ഞു വീട്ടിലാണ് കേട്ടോ. രണ്ട് മുറിയുള്ള, ഒരടുക്കളയുള്ള, ഒരു കുഞ്ഞൊരു ഹാളുള്ള, രണ്ട് അറയുള്ള ഒരു കുഞ്ഞു വീട്. നിങ്ങളിപ്പോൾ പറയണ കേൾക്കുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നും. കൂടി വന്നൊരു 600 സ്ക്വയർ ഫീറ്റോ 700 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടാവണ ഒരു കുഞ്ഞു വീട് കേട്ടോ. അതിലൊരു റൂം പുറത്തായതുകൊണ്ട് തന്നെ അവിടെ ആരും കിടക്കൊന്നുമില്ല. അകത്തുള്ളൊരു റൂമിൽ അച്ഛമ്മയാണ് കിടക്കുക. ഹാളിലാണ് ഞാനും അമ്മയും ചേട്ടനും മേമയും തക്കടും ഒക്കെ കഴിഞ്ഞിരുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ വീടില്ലേ, തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ചേട്ടന്റെ അനിയന്റെയും വീട്, അതുപോലെ ആയിരുന്നു തറവാട്. അവിടെ അച്ഛന്റെ അമ്മായിയുടെ വീടായിരുന്നു കേട്ടോ തൊട്ടടുത്തുണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്നത് സപ്പി, വിപ്പി, സരള മേമ, ലത മേമ, അമ്മാമ്മ, അച്ചാച്ചൻ, അമ്പിളി മേമ. അമ്പിളി മേമയൊക്കെ സ്കൂളിൽ മുടക്കാവുന്ന ദിവസം ശനി ഞായറൊക്കെ ആകുമ്പോൾ വരും. പിന്നെ അവരുടെ മക്കൾ, അങ്ങനെ അങ്ങനെ കുറേ ആയിട്ട് കുറേ കുറേ ആൾക്കാരായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചിരുന്ന കുറേ അയൽവക്കക്കാരുണ്ട്. അതുപോലെ തന്നെ അത് പറഞ്ഞറിയിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഉച്ചയ്ക്ക് ആകുമ്പോൾ നമ്മുടെ വീടിന്റെ മുറ്റത്ത് കുറേ ചേച്ചിമാരുണ്ടായിരിക്കും കല്ല് കളിക്കാനും ഒക്കെ ആയിട്ട്. അവിടെ അമ്മമാർക്കൊക്കെ മേമമാർക്കൊക്കെ ഈ കല്ല് കളിയായിരുന്നു മെയിനായിട്ടുള്ള ഒരു ഹോബി എന്ന് പറയണത്. അച്ഛനും പാപ്പനും ഒക്കെ സൗദിയിലായിരുന്നു. അവർക്ക് സ്വന്തമായിട്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവരും വെക്കേഷൻ ആകുമ്പോൾ തന്നെയാണ് വരാറുള്ളൂ. അപ്പോൾ രണ്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ എവിടേക്ക് പോയെന്ന് വെച്ചാൽ പാപ്പൻ വീട് പണിതു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് താമസം മാറി. പിന്നെ അത് കൂടി വന്നാൽ ഒരു മാസമൊക്കെ തികച്ച് നിന്നിട്ടുണ്ടാവില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മൾ അമ്മയുടെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സൊക്കെ അമ്മ വീട്ടിലായിരുന്നു.
പിന്നെ പുതിയ വീട് വെച്ചതിന് ശേഷം, അതായത് എന്റെ 4ാം ക്ലാസ് അവസാനം ആയപ്പോൾ വീണ്ടും ആ സ്കൂളിൽ നിന്ന് പേര് വെട്ടിയിട്ട്, അതായത് അമ്മയുടെ വീടിന്റെ അടുത്തുള്ള സ്കൂളിൽ നിന്ന് പേര് വെട്ടിയിട്ട് വീണ്ടും ഇവിടേക്ക് തന്നെ വന്നു. ഞാൻ ഇവിടെ പഠിച്ചിരുന്നത് നമ്മുടെ മഠത്തിലായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് തറവാടൊന്നും അവശേഷിക്കുന്നില്ല. ഞാൻ അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോഴല്ല, അമ്മൂട്ടീനെ പ്രസവിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ വീടിന്റെ ഭാഗം വയ്ക്കൽ പാർട്ടീഷനൊക്കെ കഴിഞ്ഞ് അത് നമ്മൾ വിറ്റു. മൊത്തത്തിൽ ആ സ്ഥലം വിറ്റിട്ടാണ് പിന്നെ പാർട്ടീഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ തറവാടൊന്നും ഇപ്പം അവശേഷിക്കുന്നില്ല. അത് കൊടുത്ത് നമ്മുടെ പാപ്പന്റെ വീട്ടുകാർക്ക് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവരിപ്പോൾ അവിടെ ഒരു ക്ലിനിക്ക്, അതായത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അത് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് അവിടെ പണിതിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ തറവാട് നിൽക്കുന്നിടത്താണ് നമ്മുടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഉള്ളത് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ട ഈ വീട് പോലത്തെ സംഭവം ഉണ്ടല്ലോ, ഇത് റിസോർട്ടാണ് കേട്ടോ. പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ആർക്ക് വേണേലും ഫാമിലി ആയിട്ടോ, അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് കോളേജിലത്തെ പിള്ളേരാന്ന് തോന്നുന്നു ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ. അപ്പോൾ ആർക്ക് വേണേലും ഇതേപോലെ എൻജോയ് ചെയ്യണം, അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്ത് പോയിട്ട് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചാൽ ഈ ഒരു റിസോർട്ടിലേക്കൊക്കെ പോവാം കേട്ടോ. കണ്ടില്ലേ എന്ത് മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണല്ലേ അപ്പം എന്റെ ഒരു ബാല്യം കടന്നു പോയിട്ടുണ്ടായിരിക്കുക. നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ അതത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. കുട്ടികളെയും കൊണ്ടൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവർക്കതൊരു പുതിയ അനുഭവമായിരുന്നു. അമ്മൂട്ടി ചെറുപ്പത്തിൽ എപ്പോഴോ വന്നിട്ടുള്ളതാണ്, അല്ലാണ്ട് വന്നിട്ട് തന്നെ ഇല്ല. ഇന്നലെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന്, അതായത് നമ്മൾ പ്രിയ ടീച്ചറെ വീട്ടിൽ നിന്ന് മുരിങ്ങയുടെ കൊമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പറമ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ മുരിങ്ങ മരം വെട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട് വെട്ടിച്ചതാണ് കേട്ടോ ടീച്ചറെ കൊണ്ട്. കാര്യം അതൊരു ശുഷ്കിച്ച പോലെ, ശുഷ്കിച്ചാന്ന് തന്നെയല്ലേ പറയുക, അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടീച്ചർ പറഞ്ഞു ഇത് വെട്ടിക്കോ ടീച്ചറെ എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ അത് വെട്ടിയിട്ടുണ്ട് കേട്ടോ. വെട്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും രണ്ട് കൊമ്പ് വെച്ചിട്ട് എന്താ പറയുക, പാതി വെച്ചിട്ട് എടുത്ത് കൊണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ അമ്പലത്തിന്റെ ബാക്കിലായിട്ടൊരു മുരിങ്ങ ഞാൻ തന്നെ വെച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അത് ഭയങ്കര വലുതായി പോയി. അത് പിന്നെ വെട്ടാന്ന് വിചാരിച്ചാൽ നേരെ വെട്ടിയിട്ടുണ്ടെങ്കിൽ അമ്പലത്തിന്റെ മുകളിലേക്കായിരിക്കും വീഴുക. അപ്പം നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. പണ്ട് അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ കാലത്ത് അവിടെ മതിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിൽ മുരിങ്ങയുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ലേ. നമ്മുടെ വീടിന്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്, ടെറസിന്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, മണി മണി പോലെ പൊട്ടിച്ചെടുക്കാം കേട്ടോ മുരിങ്ങയുടെ സീസണൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഒരിക്കൽ അത് ഇടയ്ക്കിടയ്ക്ക് അത് ഒടിഞ്ഞ് വീഴും. അങ്ങനെ ഒടിഞ്ഞ് വീഴുമ്പോൾ അച്ഛനവിടെ കൊമ്പെടുത്ത് വെച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന് കുത്തിയതാണ് കേട്ടോ. അങ്ങനെ വലിയ ഒരു മുരിങ്ങ മരം തന്നെ ഇവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീട്ടിൽ ആദ്യമായിട്ട് വെച്ചുണ്ടാക്കിയ ഒരു സംഭവം എന്ന് പറയുന്നത് ആ മുരിങ്ങയാണ് കേട്ടോ.
അപ്പോൾ ആ മുരിങ്ങയുടെ കവറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു വെള്ളം ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കിളയ്ക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ആ ചേട്ടൻ. അതായത് ടീച്ചർ വീട്ടിൽ കിള നടക്കായിരുന്നു. ആ കിളയുടെ ഇടയിലാണ് കേട്ടോ ഞങ്ങൾ ഈ മരമൊക്കെ മുറിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഇതാ നല്ല സെക്യൂർ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആളുണ്ടാവട്ടെ. ആളുണ്ടായെങ്കിൽ തന്നെ ഞാൻ ഈ മുകളിലേക്ക് കയറ്റി വിടില്ല കേട്ടോ. വെട്ടി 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 നിർത്തേ ഉള്ളൂ. അതുമ്മേ ഉണ്ടാവണ കായകളൊക്കെ മതി നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് ഇലയെങ്കിലും നമുക്ക് കറി വെച്ച് കഴിക്കാം. ഇയാളുണ്ടല്ലോ, ഇയാൾ മുകളിലേക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ കായ പൊട്ടിക്കാനും കിട്ടില്ല, ഇല പൊട്ടിക്കാനും കിട്ടില്ല, ഒന്നിനും പറ്റില്ല കേട്ടോ. നമ്മുടെ റംബൂട്ടാനൊക്കെ അതാ അവിടെ ഇങ്ങനെ വീണ്ടും തളിർത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഗൾഫിൽ പോയപ്പോൾ ഏറ്റവും സങ്കടമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. റംബൂട്ടാൻ ഞാൻ വരുമ്പോൾ ഒരു ഇല പോലും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ഇപ്പം ആൾ വീണ്ടും തളിർത്ത് സെറ്റായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും ചെടികളുടെ അടുത്ത് പോയിട്ട് സംസാരിക്കും. ഞങ്ങളെപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടോ, ഞാൻ മാത്രമല്ല കേട്ടോ, അമ്മു ആണെങ്കിലും പായു ആണെങ്കിലും ഒക്കെ പോയിട്ട് സംസാരിക്കും. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ ചെറുപ്പത്തിൽ കുറേ സംസാരിച്ചിട്ടുണ്ട് ഇതേപോലെ ചെടികളുടെ അടുത്ത്. പായു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ടല്ലേ, അതൊരു സന്തോഷമാണ് കേട്ടോ. നമ്മൾ വെച്ചുണ്ടാക്കിയ ഒരു സാധനം ഇങ്ങനെ അതുമ്മ കായകളൊക്കെ ഉണ്ടായിട്ട് അത് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഫീലാടാ, പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റൂല. ഞാൻ ഡയറ്റ് നിർത്തിയെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. ഞാൻ ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല ഞാൻ. കാരണം എനിക്ക് നവംബർ ആകുമ്പോഴേക്കും എങ്ങനെയും ഒരു 6 കിലോ കുറയ്ക്കണം. എനിക്കിങ്ങനെ പതുക്കെ കുറഞ്ഞാൽ മതി. എനിക്ക് വല്ലാണ്ട് സ്പീഡിൽ പോയിട്ട് അങ്ങനെ പെട്ടെന്ന് കുറയണമെന്നൊന്നുമില്ല. എനിക്ക് നവംബറിൽ എൻ്റെ അരങ്ങേറ്റം ആകുമ്പോഴേക്കും ഒന്ന് സ്ലിമ്മായ മതി. അപ്പം നമ്മുടെ ഇന്നത്തെ ഓണം സ്പെഷ്യൽ എന്ന് പറയുന്നത് അവിൽ വിളയിച്ചതാണ് കേട്ടോ. നെയ്യ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു അതിൽ നെയ്യുണ്ടെന്ന്. എൻ്റെ മക്കൾ ദോശ ഉണ്ടാക്കുമ്പോൾ നെയ്യ് വാരിക്കോരി ഒഴിക്കണോണ്ടേ അത് കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഇതേപോലത്തെ വലിയൊരു ടിന്നാണ് വാങ്ങിക്കുക. അത് കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ദോശ ഉണ്ടെന്ന് വെച്ചാൽ നെയ്യ് എവിടെ പോകണമെന്നുള്ളൊരു ചിന്ത നമുക്ക് വേണ്ട. നമുക്ക് കാര്യം അറിയാം. കാരണം ദോശേനെക്കാട്ടും കൂടുതൽ അതിൽ നെയ്യായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മളിന്ന് അവിൽ വിളയിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നാളികേരമൊക്കെ ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഞാൻ മറ്റേ നുറുങ്ങ അണ്ടിപ്പരിപ്പാണ് കേട്ടോ വാങ്ങിച്ചത്. മറ്റേ മുഴുവൻ അണ്ടിപ്പരിപ്പ് വാങ്ങിക്കുമ്പോൾ ഭയങ്കര റേറ്റ്. എന്തിനാ ഇത്ര റേറ്റ് അല്ലേ? പൊടിഞ്ഞതാണെങ്കിലും പൊടിയാത്തതാണെങ്കിലും എല്ലാം നമ്മൾ അവസാനം പൊടിച്ചിട്ട് തന്നെയല്ലേ വയറ്റിലേക്ക് ചേർക്കണത്. അപ്പം ഞാൻ പൊടിഞ്ഞതാ വാങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ഇതാ നന്നായിട്ട് അതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റണ രീതിയിലൊന്ന് വലിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഞാനിതിൽ അണ്ടിപ്പരിപ്പ് മാത്രമല്ല, നമ്മുടെ കപ്പലണ്ടിയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കപ്പലണ്ടി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആകെ അണ്ടിപ്പരിപ്പ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അത് മതിയെന്ന് വിചാരിച്ചു. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. കുറച്ച് നാളികേരം ചിരകി കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആളെ പിന്നെ നമുക്ക് ജടപടയെന്ന് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ചേട്ടന് ഞാൻ കൊടുത്തയച്ചിട്ടില്ല എന്ന് തോന്നുന്നു ഇതുവരെ. എനിക്ക് ഓർമ്മയില്ല ചേട്ടന് കൊടുത്തയച്ചിട്ടുണ്ടോയെന്ന്. അനിയന്മാർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തക്കുടനാണെങ്കിലും സച്ചുനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവർ മൂന്നാൾക്കും സ്ഥിരമായിട്ട് കൊടുത്തയച്ചിരുന്നൊരു സാധനമാണ് ഞാനിത്.
തക്കുടൂന് കല്യാണം കഴിയണവരെ നമുക്ക് കൊടുത്തയക്കേണ്ടി വന്നിട്ടുള്ളൂ. തക്കുടൂന് കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ജസ്നയുടെ അമ്മ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. എന്താ വെച്ചാൽ അവൻ തക്കുടൂന് ഒന്നാമത് അമ്മയില്ലാത്തതല്ലേ. അപ്പോൾ ശരിക്കും അവർ സ്വന്തം മോന് ചെയ്തു കൊടുക്കണ പോലെയാണ് എന്തൊക്കെ സാധനങ്ങളാണ് കൊടുത്തയക്കുകയെന്നറിയോ. ഒന്നും പറയൊന്നും വേണ്ട, എല്ലാം കണ്ടറിഞ്ഞിട്ട് ചെയ്യും. അങ്ങനെ ചെയ്ത് കിട്ടുന്നത് ഒരു വലിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് എനിക്ക് തക്കുടുവിൻ്റെ കാര്യത്തിൽ എനിക്ക് അവൻ്റെ കല്യാണത്തിന് ശേഷം ഒന്നും ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല. അതിന് മുന്നേ വരെയാണ് ഞാൻ ഈ അവിൽ വിളയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇന്നാളും കൂടെ സച്ചുട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. സച്ചു പറയാറുണ്ട് എൻ്റെ അടുത്ത്, ചേച്ചി ഇന്നത് വേണം ഇന്നത് വേണം എന്നുള്ളത് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തയക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവൻ്റെ കല്യാണം കഴിഞ്ഞാൽ അത് അവർ ചെയ്തോളും, അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ചേട്ടന് പിന്നെ എനിക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഓർമ്മയിലില്ല ഞാൻ കൊടുത്തയച്ചതായിട്ട്. പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ചേട്ടനിപ്പോൾ കൊടുത്തയക്കാൻ ശ്രീമോളുണ്ട്, അതുപോലെ തന്നെ അവരമ്മയായാലും ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ അമ്മയാണെങ്കിലും ഉണ്ടാക്കും. പിന്നെ നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ വല്ലാണ്ട് തല വെക്കേണ്ട ആവശ്യം വരാറില്ല. സച്ചുട്ടനെ പെണ്ണാലോചിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, ഒന്നും ശരിയാവണില്ല കേട്ടോ. അങ്ങോട്ട് നമുക്കങ്ങനെ ജാതകത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ പഠിപ്പിൻ്റെ പ്രശ്നമോ പൈസയുടെ പ്രശ്നമോ ഒന്നുമില്ല. പക്ഷേ എന്തോ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ അല്ലേ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പരിചയത്തിൽ നമുക്ക് പേര് നാടാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നല്ലൊരു കുട്ടിയായി മതി. അവനത്ര ഡിമാൻഡുള്ളൂ കേട്ടോ, നല്ലൊരു കുട്ടിയാവണം. എന്താ പറയുക, നമുക്ക് ഇഷ്ടമാണൊരു കുട്ടിയുണ്ടല്ലോ, പെട്ടെന്നൊക്കെ കാണുമ്പോൾ ഒരു അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ അവനുള്ളൂ, അല്ലാണ്ട് അവന് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല കേട്ടോ. ഞാനീ കഥ പറയണതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കുക്കിംഗ് നടക്കണല്ലേ, എന്തൊക്കെ ചെയ്തതെന്ന് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അതായത് നെയ്യ് ഒഴിച്ചു, അതിലേക്ക് നാളികേരം ഇട്ടിട്ട് അതൊന്ന് വലിഞ്ഞ് അതിൻ്റെ ഒന്ന് വെള്ളം വറ്റണ സമയമാകുമ്പോൾ അതിന് മുന്നേ ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ പൊട്ടുകടലയോ അതല്ലെങ്കിൽ കപ്പലണ്ടിയോ എന്തുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. മുന്തിരി ഇട്ട് കൊടുക്കണ്ട, അതൊരു ടേസ്റ്റ് വേറെ ആയിപ്പോവും. മുന്തിരി ഇട്ട് കൊടുക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നാളികേരം ഒന്ന് വലിഞ്ഞു വരുമ്പോൾ നമ്മളതിലേക്ക് അവിൽ ചേർത്തിട്ട് കൊടുക്കുക. അവിലൊന്ന് ചൂടായിട്ടൊരു ക്രിസ്പിനെസ് വരില്ലേ, ഇങ്ങനെ പൊടിയണ ഒരു പോലെ രൂപത്തിൽ. അങ്ങനെ ആകുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ ശർക്കര അത് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാവും നല്ലത്. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ ഈ അവിലൊന്ന് കുതിർന്നു പോകും. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇങ്ങനെ ആകുമ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്നിട്ടൊന്നുമില്ല, ശർക്കരയും കൂടെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശർക്കര നന്നായിട്ട് മെൽറ്റ് ആവണ വരെ നന്നായിട്ട് കൈയെടുക്കാണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം. അല്ലെങ്കിൽ കട്ട കുത്തും, അതുപോലെ തന്നെ അടിയിലും പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളതൊന്ന് സെറ്റായി വരുമ്പോൾ അതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ എള്ള് ഇട്ട് കൊടുക്കുക. എള്ള് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. പിന്നെ അപ്പം നമ്മുടെ അവിൽ വിളയിച്ചത് സെറ്റായിട്ടുണ്ട്. ഉറുമ്പ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ടൈറ്റുള്ള പാത്രത്തിൽ തന്നെ അടച്ചുവെച്ചോട്ടാ, അല്ലെങ്കിൽ ഉറുമ്പ് തിന്നും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 2 ദിവസം കൊണ്ടൊക്കെ തീരും. കാരണം ചേച്ചിക്കുള്ളത് കൊടുത്തയച്ചിട്ടുണ്ട്, പിന്നെ ബാക്കിയുണ്ടല്ലോ. ഇതെൻ്റെ അമ്മൂട്ടിയുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നിപ്പോൾ രണ്ടുപേരും സ്കൂളിലേക്ക്, ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണേ, അന്ന് രണ്ടുപേരും സ്കൂളിലേക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊണ്ടുപോയത് ഇതാണ് കേട്ടോ. കാരണം രണ്ടാൾക്കും അത്രയ്ക്ക് ഇഷ്ടമാണ്. പായുവിനാണ് പിന്നെ മധുരം കഴിക്കുമ്പോൾ ഒരു മത്തടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ എൻ്റെ അമ്മൂട്ടിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. എത്ര വേണേലും മധുരം കഴിക്കും. പക്ഷേ അങ്ങനെ വല്ലാണ്ട് ജിലേബിയൊന്നും ഇഷ്ടമല്ല. ലഡു കഴിക്കും കേട്ടോ അമ്മൂട്ടി. പേടയും ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് അഭിപ്രായം അറിയേണ്ട ഒരു സെക്ഷൻ ഉണ്ടല്ലേ, നമ്മുടെ ടേസ്റ്ററോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് സംഭവം, സെറ്റായിട്ടുണ്ടോ, പൊളിയായിട്ടുണ്ടോ. ഇതിപ്പോൾ വെക്കേഷന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഓണം വെക്കേഷനായി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. ഇഷ്ടമായാ? Thank you.
Welcome.
ചേച്ചി നമ്മുടെ വടുകപ്പുളി അച്ചാറിട്ടിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പം എൻ്റെ ഒരു ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി അച്ചാറിടാൻ നിൽക്കണ്ട. പായി പറയണ്ടായിരുന്നു, പക്ഷെ മാങ്ങാച്ചാറിടണം അമ്മ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഓൾറെഡി നാരങ്ങാച്ചാറുണ്ട്, പിന്നെ വടുകപ്പുളിയുടെ അച്ചാറുമുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും മാങ്ങാച്ചാറിടണമെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിട്ടാണ് നിൽക്കണത്. എല്ലാം കൂടെ എന്തിനാന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. അച്ചാർ പിന്നെ എത്ര നാളായാലും ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. ഈ അച്ചാർ ഇവർ കഴിക്കില്ല കേട്ടോ. ഈ അച്ചാർ എൻ്റെയാണ് ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു സംഭവം ഇടാൻ എനിക്കറിയില്ല. പക്ഷേ ചേച്ചി നല്ല രീതിയിലിടും കേട്ടോ. ചേച്ചിക്ക് നന്നായിട്ട് അറിയാം ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിൽ പണ്ട് വടുകപ്പുളി ഉണ്ടായിരുന്നു, നമ്മുടെ ഈ വീട്ടിലും ഉണ്ടായിരുന്നു, അപ്പുറത്തെ വീട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പിന്നെ വീട് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് മുറിച്ച് കളഞ്ഞു. ഇവിടെ അത് വെയിറ്റ് കൂടിയിട്ട്, മരത്തിന് വെയിറ്റ് കൂടിയിട്ട് അത് പളർന്നു പോയി. മരം രണ്ടായിട്ട് പളർന്നു കേട്ടോ. കായ ഉണ്ടായതായിരുന്നു, 1-2 കായൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ മരം പളർന്നു പോയി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഫ്രണ്ടിൽ തന്നെയാണ്. പിന്നെ ഞാനത് വെട്ടിക്കളയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ JCB ഒക്കെ വന്നിട്ട് അതിൻ്റെ കടയൊക്കെ മാന്തിയിട്ട് എടുക്കുകയാണ് ചെയ്തത്. കാരണം അത്യാവശ്യത്തിന് വലിപ്പമുണ്ടായിരുന്നു. പണ്ടൊന്നും എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു കേട്ടോ ഈ വടുകപ്പുളിയുടെ അച്ചാർ, കയ്പല്ലേ. അതുകൊണ്ട് കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു സംഭവമാണെങ്കിൽ ഞാൻ കഴിക്കാനില്ല. പക്ഷേ ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ വെട്ടിയടിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കല്യാണത്തിന് പോവുകയാണെങ്കിലും ഞാൻ ഒക്കെ കഴിക്കും കേട്ടോ. എനിക്ക് മാങ്ങച്ചാറാണെങ്കിലും ഇതാണെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം കഴിക്കണ്ടാവുക വടുകപ്പുളിയുടെ അച്ചാറാവും. നമ്മുടെ പ്രായത്തിൻ്റെ ഓരോ ദിവസവും നമ്മുടെ പ്രായം കൂടണു, നമ്മുടെ സ്വഭാവം മാറണു എന്നുള്ള എൻ്റെ ഒരു ലക്ഷണമാണ് ഈ കാണുന്നതൊക്കെ. അപ്പം നമ്മുടെ ഓണത്തിനുള്ള രണ്ട് കൂട്ടം സംഭവങ്ങൾ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചമ്പുളിയും ശരിയായിട്ടുണ്ട്, അതുപോലെ തന്നെ അച്ചാറും ശരിയായിട്ടുണ്ട്. അപ്പോൾ ബായി പോയിട്ട് വലിയമ്മയുടെ കയ്യിൽ നിന്ന് എള്ളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി എള്ള് കൊടുത്തയച്ചു. ഞാൻ ഇത് തിരിച്ചങ്ങോട്ട് കൊടുത്തയച്ചിട്ടോ ഇതിലേക്ക് ഇട്ടിട്ട്. അപ്പോൾ ചേച്ചി തിരിച്ചിങ്ങോട്ട് തന്നെ കൊടുത്തയച്ചു. ചേച്ചി അത് ഉണക്കിയിട്ട്, അതായത് വെയിലത്തിട്ട് കഴുകിയിട്ട് ഉണക്കിയിട്ടൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് വെച്ചിട്ടുള്ളത്. ഞാനെന്നു വെച്ചാൽ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. ഞാൻ നേരെ കടയിൽ നിന്ന് വന്നാൽ നേരെ കുപ്പിയിലിട്ട് വെക്കും. പക്ഷേ ചേച്ചി അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചേച്ചി അതൊക്കെ നല്ല വൃത്തിയിൽ നല്ല നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുണ്ടാ. പണ്ടാണെങ്കിലും നമ്മുടെ ഗോതമ്പൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ കഴുകും, അതുപോലെ തന്നെ അരിയൊക്കെ കഴുകി ആൾ പൊടിപ്പിക്കും. ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ ഫുള്ള് മടിയായതുകൊണ്ട് എല്ലാം പാക്കറ്റാണ്.
ഈ അവിൽ വിളയിച്ചതുണ്ടല്ലോ, നമ്മുടെ ശർക്കര ചൂടാറുന്നതിനനുസരിച്ചിരുന്ന് കട്ടിയാവുമല്ലോ. അപ്പോൾ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് കൂടുതലായിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തോളൂ ചൂടാറണ വരെ, അല്ലെങ്കിൽ നന്നായിട്ട് ആൾ കട്ട കുത്തും കേട്ടോ. ഞാനത് വേറെ പണിയുടെ ഇടയിൽ പോയത് കൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട കുത്തിയപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചിട്ട് കൊടുത്തിട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഒന്നുമില്ല, കഴിഞ്ഞു നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും ഒരു കാര്യം കൂടെ പറയാം കേട്ടോ. ഇന്നലെ രാത്രി ഞാനൊരു 10 മണിയായിട്ടാണ് വ്ളോഗ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ പോസ്റ്റ് ചെയ്യാനിട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു 7:30 ആയപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യാനിട്ടതാണ്. പക്ഷേ അത് അപ്ലോഡ് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും ഡിലീറ്റ് ചെയ്തു, വീണ്ടും പോസ്റ്റ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഒരു കുറേ നേരത്തെ ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിന് ശേഷമാണ് ആളൊന്ന് അപ്ലോഡായത്. അപ്പോൾ ആ ഒരു 10 മണി നേരത്തെ അപ്ലോഡ് ആയതുകൊണ്ട് തന്നെ അതിന് തീരെ വ്യൂസും ഇല്ല കേട്ടോ. അപ്പോൾ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ വീഡിയോസ് അത് കാണാത്ത വീഡിയോ ആണെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആരും മറക്കരുത്. നമ്മുടെ ചാനലിൽ അത് മാത്രമായിരിക്കും ഏറ്റവും കൂടുതൽ വ്യൂസ് കുറവായിട്ട് കിടക്കുക അല്ലെങ്കിൽ. അപ്പോൾ എനിക്കതൊരു സങ്കടമായിട്ട് നിൽക്കുന്നേ, അതെന്താണെന്നറിയില്ല, അതങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഉറപ്പുണ്ട് എനിക്ക്. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.